എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Blasters ആരാധകരെ സംബന്ധിച്ച് ഈ നിമിഷം ഒരു സന്തോഷമുള്ള വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. ഇന്നത്തെ I S L മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സിയും അതുപോലെ തന്നെ മുഹമ്മദൻ സ്പോർട്ടിങ്ങും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആ മത്സരത്തിൽ നിന്നും ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ തേടിയെത്തിയിട്ടുണ്ട്. ജംഷഡ്പൂരിന്റെ സൂപ്പർ താരത്തിന് ഇന്നത്തെ മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് വഴങ്ങേണ്ടതായിട്ട് വന്നിരുന്നു. ഇതോടുകൂടി ആ താരത്തിന് ഇപ്പോൾ നിലവിൽ നാല് യെല്ലോ കാർഡുകളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജംഷഡ്പൂരിന്റെ അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെ അവരുടെ പ്രധാനപ്പെട്ട ഒരു സൂപ്പർ താരത്തിന് അടുത്ത മത്സരം നഷ്ടമാകുമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ജംഷഡ്പൂർ എഫ് സിയുടെ സൂപ്പർ താരമായ ജാവിയർ സിവേറിയോ എന്ന് പറയുന്ന അവരുടെ പ്രധാനപ്പെട്ട താരമായിരിക്കും അടുത്ത മത്സരത്തിൽ കളിക്കാത്തത്. അവരുടെ മുന്നേറ്റ നിരയിൽ നിന്നും ഒഴിച്ചു മാറ്റാൻ പറ്റാത്തൊരു താരം തന്നെയാണ് സിവേറിയോ എന്ന് പറയുന്ന ഈ സൂപ്പർ താരം. എന്നാൽ താരം ജംഷഡ്പൂരിൻ്റെ അടുത്ത മത്സരമായ മാർച്ച് ഒന്നാം തീയതി നടക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ഉണ്ടാവില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മത്സരമാണ് ആ മത്സരം. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സിവേറിയോ ഇല്ലാത്തത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിന് കുറച്ച് പണി കുറയ്ക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. എന്തായാലും സിവേറിയോ എന്ന അവരുടെ സൂപ്പർ താരം അടുത്ത മത്സരത്തിൽ കളിക്കാത്ത ജംഷഡ്പൂരിന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ അവരിപ്പോൾ നിലവിൽ എതിരില്ലാത്ത ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുകയാണ്. കൂടാതെ അവർക്ക് ഈ മത്സരത്തിലെ വിജയം മാത്രം പോരാ, ഒരു മത്സരത്തിൽ കൂടി വിജയിച്ചാൽ മാത്രമേ അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സീസണിലെ ഇരുപത്തിയൊന്നാം മത്സരമാണ് അവർ നിലവിലിപ്പോൾ കളിക്കുന്നത്. ഇനി മൂന്ന് മത്സരങ്ങൾ മാത്രമേ അവർക്ക് ബാക്കിയുള്ളൂ. പ്ലേ ഓഫ് ഉറപ്പിക്കണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങൾ അവർക്ക് അതിനിർണായകമാണ്. അതിനിടയിൽ വെച്ചാണ് അവർക്കിപ്പോൾ വലിയൊരു തിരിച്ചടി ഏറ്റിരിക്കുന്നത്. സിവേറിയോ എന്ന് പറയുന്ന അവരുടെ സൂപ്പർ താരം നാല് യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷൻ കാരണം അടുത്ത മത്സരത്തിൽ കളിക്കില്ല, അതായത് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല.